സംസ്ഥാന അധ്യക്ഷനായി രാജീവ് ചന്ദ്രശേഖർ എത്തിയതോടുകൂടി കേരള ബി ജെ പിയിലെ ഗ്രൂപ്പ് സമവാക്യങ്ങൾ മാറിമറിയുകയാണ്. ഒരു പതിറ്റാണ്ടിലേറെയായി സംസ്ഥാന നേതൃത്വത്തിൽ സർവാധിപത്യം പുലർത്തിയ മുരളീധര പക്ഷത്തിന് ഇത്തവണ കാര്യങ്ങൾ അത്ര പന്തിയല്ല. സംസ്ഥാന അധ്യക്ഷ സ്ഥാനത്ത് നിന്ന് വി മുരളീധരന്റെ വലങ്കൈയായ കെ സുരേന്ദ്രനെ മാറ്റിയാണ് രാജീവ് ചന്ദ്രശേഖരനെ നിയമിച്ചത്. വി മുരളീധരന് കേന്ദ്ര സഹമന്ത്രി സ്ഥാനം നഷ്ടപ്പെട്ടതിന് പിന്നാലെയാണ് സുരേന്ദ്രന് സംസ്ഥാന അധ്യക്ഷ പദവിയും ഇപ്പോൾ നഷ്ടമാകുന്നത്. സുരേന്ദ്രൻ അധ്യക്ഷ സ്ഥാനത്തിരിക്കെയാണ് കേരളത്തിൽ നിന്ന് ആദ്യമായി ഒരു ലോക്സഭാ എം പി, അതായത് തൃശൂരിൽ Suresh Gopi B J P ടിക്കറ്റിൽ വിജയിക്കുന്നത്. എന്നാൽ ബി ജെ പിയുമായി സഹകരിച്ച് നിൽക്കാൻ തുടങ്ങിയ കാലം തൊട്ട് സംസ്ഥാന നേതൃത്വത്തോട് അല്പം അകലം പാലിച്ചാണ് സുരേഷ് ഗോപി പ്രവർത്തിക്കുന്നത് പോലും. നരേന്ദ്രമോദിയുമായും അമിത്ഷായുമായും നേരിട്ടാണ് തന്റെ ഇടപാട് എന്ന് സുരേഷ് ഗോപി തന്നെ നേരത്തെ പലതവണയും പറഞ്ഞിട്ടുമുണ്ട്. ഇതിനിടെയാണ് രാജീവ് ചന്ദ്രശേഖർ ബി ജെ പിയുടെ സംസ്ഥാന അധ്യക്ഷ സ്ഥാനത്തേക്ക് എത്തുന്നത്. ആ വരവിന് ശേഷം രാജീവിന്റെ പല നടപടികളും മുരളീധര പക്ഷത്തെ പ്രത്യക്ഷത്തിൽ തന്നെ തഴയുന്ന തരത്തിലുള്ളതായിരുന്നു. പുതിയ ഭാരവാഹി പട്ടിക നോക്കിയാൽ തന്നെ അത് മനസ്സിലാകും. രാജീവ് ചന്ദ്രശേഖർ നയിക്കുന്ന സംസ്ഥാന നേതൃനിരയിലേക്ക് മുരളീധരൻ പക്ഷത്തെ പാടെ അവഗണിച്ച മട്ടാണ്. മാത്രമല്ല, മുരളീധര പക്ഷത്തിന്റെ എതിർചേരിയായ കൃഷ്ണദാസ് പക്ഷത്തെയും കഴിഞ്ഞ വർഷങ്ങളിൽ കെ സുരേന്ദ്രനോട് നേരിട്ട് ഏറ്റുമുട്ടിയ ശോഭാ സുരേന്ദ്രനെയും കാര്യമായി ഇപ്പോൾ പരിഗണിച്ചിട്ടുമുണ്ട്. ഇങ്ങനെയൊക്കെയാണെങ്കിലും ഗ്രൂപ്പ് സമ്മർദ്ദത്തിൽപ്പെട്ട് ബി ജെ പി ഭാരവാഹി പട്ടിക ഇങ്ങനെ വൈകുകയാണ്. കഴിഞ്ഞ ദിവസം പട്ടിക പ്രഖ്യാപിക്കുമെന്ന് കരുതിയെങ്കിലും ഇതുവരെ പുറത്തുവിട്ടിട്ടില്ല. നിലവിലെ വൈസ് പ്രസിഡന്റായ ശോഭാ സുരേന്ദ്രൻ ജനറൽ സെക്രട്ടറിമാരിൽ ഒരാളായേക്കുമെന്നാണ് റിപ്പോർട്ട്. സുരേന്ദ്രൻ അധ്യക്ഷ സ്ഥാനത്തിരുന്ന കാലയളവിലാകെ ശോഭാ സുരേന്ദ്രനെ മാറ്റി നിർത്തിയിരുന്നു. ഇതിനെതിരെ പരസ്യമായി രംഗത്തെത്തിയിരുന്ന ശോഭ ദേശീയ നേതൃത്വത്തോട് അതൃപ്തിയും അറിയിച്ചിരുന്നു. ഈ സാഹചര്യത്തിലാണ് ശോഭാ സുരേന്ദ്രൻ വൈസ് പ്രസിഡന്റിനേക്കാൾ ഒരു പടി കൂടി കയറി ജനറൽ സെക്രട്ടറി സ്ഥാനത്തേക്ക് എത്തുന്നത്. ശോഭയുടെ തിരിച്ചുവരവിലും മുരളി സുരേന്ദ്രൻ കോംബോയ്ക്കേറ്റ തിരിച്ചടി തീരുന്നില്ല. നിലവിലെ ജനറൽ സെക്രട്ടറിമാരായ സി കൃഷ്ണകുമാറിനെയും പി സുധീറിനെയും മാറ്റാനും തീരുമാനമായിട്ടുണ്ട്. പാർട്ടിയിലെ സുരേന്ദ്രപക്ഷത്തിന്റെ ശക്തമായ വക്താക്കളാണ് ഇരുവരും. ഇവരെ മാറ്റുന്നത് മുരളീധര പക്ഷത്തെ പൂർണ്ണമായും അവഗണിക്കുന്നതിന് തുല്യവുമാണ്. മഹിളാ മോർച്ച യുവമോർച്ച അധ്യക്ഷ സ്ഥാനത്തേക്കും സുരേന്ദ്ര പക്ഷത്തു നിന്നുള്ള ആളുകളെ അല്ല പരിഗണിക്കുന്നത് എന്നാണ് റിപ്പോർട്ട്. യുവമോർച്ച അധ്യക്ഷ സ്ഥാനത്തേക്ക് ശ്യാംരാജിന്റെ പേരാണ് ഇപ്പോൾ ഉയർന്നു കേൾക്കുന്നത്. ശ്യാംരാജ് സുരേന്ദ്രൻ പക്ഷത്തെ നേതാവല്ല. മഹിളാ മോർച്ച അധ്യക്ഷ സ്ഥാനത്തേക്ക് ശക്തമായ സാധ്യതയുള്ള നവ്യ ഹരിദാസ് പി കെ കൃഷ്ണദാസ് പക്ഷത്തെ നേതാവാണ്. അതിനിടെ നിലവിലെ ജനറൽ സെക്രട്ടറിയായ എം ടി രമേശ് അതേ പദവിയിൽ തുടരുന്നതിലും പാർട്ടിയിൽ എതിരഭിപ്രായമുണ്ട്.
പത്ത് ഉപാധ്യക്ഷന്മാർ ഉൾപ്പെടെ ഇരുപത്തിയഞ്ച് ഭാരവാഹികളാണ് പുതിയ പട്ടികയിൽ ഉള്ളത് എന്നാണ് വിവരം. എം ടി രമേശ്, ശോഭാ സുരേന്ദ്രൻ എന്നിവരെ കൂടാതെ എസ് സുരേഷ്, ഷോൺ ജോർജ് എന്നിവരായിരിക്കും ജനറൽ സെക്രട്ടറിമാരാവുക. ബി ജെ പിയുടെ നവീകരിച്ച സംസ്ഥാന കമ്മിറ്റി ഓഫീസിന്റെ ഉദ്ഘാടനമാണ് അടുത്ത ദിവസം. കേന്ദ്ര ആഭ്യന്തരമന്ത്രി അമിത്ഷാ ഇതിനായി ഇന്ന് കേരളത്തിൽ എത്തുന്നുണ്ട്. ഇതിന്റെ ഭാഗമായി ഭാരവാഹി പട്ടിക ഇന്ന് തന്നെ അന്തിമമാക്കിയേക്കും എന്നാണ് വിവരം. പ്രസിഡന്റ് സ്ഥാനത്ത് രാജീവ് ചന്ദ്രശേഖറിന് ദേശീയ നേതൃത്വം പൂർണ്ണ സ്വാതന്ത്ര്യം അനുവദിച്ചിട്ടുമുണ്ട്.